തൈക്കാട്ട്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മികവുത്സവം 2024 സംഘടിപ്പിച്ചു. അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സമ്മേളനം അരൂർ എംഎൽഎ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. രജിത അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ദീപ സജീവ് സ്വാഗതം പറഞ്ഞു. 100% വിജയം നേടിയ സ്കൂളുകളെ ദലീമ ജോജോ എംഎൽഎ ആദരിച്ചു. സീനിയർ +2 പഠിതാവും സിനിമാ താരവുമായ ലീന ആന്റണിയെ സിനിമാ താരം സ്മൃതി അനീഷ് ആദരിച്ചു. ബിഎസ്സി കെമിസ്ട്രി ഒന്നാം റാങ്ക് നേടിയ കൃഷ്ണപ്രിയയെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജേഷ് വിവേകാനന്ദയും എയർഫോഴ്സ് ഫ്ലൈയിംഗ് ഓഫീസർ ഹരിയെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയശ്രീ ബിജുവും ജർമ്മനി കപ്പ് ഫുട്ബോൾ പ്ലെയർ മുഹമ്മദ് ഫയാസിനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ആർ. രജിതയും അക്ഷരജ്യോതി വായനാ മത്സര വിജയികളെ സി.പി. വിനോദ് കുമാറും +2 വിജയികളെ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി.എസ്. ഷാജിയും എസ്എസ്എൽസി വിജയികളെ ജില്ലാ പഞ്ചായത്ത് അംഗം ബിനിത പ്രമോദും ആദരിച്ചു. കഥകളി ബാലപ്രതിഭ അരുൺ ദേവിനെയും ചടങ്ങിൽ ആദരിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. പ്രമോദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ.എം. ദീപീഷ്, സ്മിത ദേവാനന്ദ്, ഉദയമ്മ ഷാജി, എൻ.കെ. അനീസ്, അനിമോൾ അശോകൻ, ശോഭന ടീച്ചർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി.എസ്. സുധീഷ്, ബി.ബി. ആശ, അഷറഫ് വെള്ളെഴുത്ത്, ബി ഷിബു, പഞ്ചായത്ത് അംഗം ലീന ബാബു എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജി ജിമോൾ നന്ദി പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.